സുഭിക്ഷ കേരളം വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പയ്യന്നൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി സുഭിക്ഷ കേരളം വീടുകളിൽ പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു. വെള്ളൂർ ബ്ലോക്ക്ലെവൽ പച്ചക്കറി നഴ്സറിയിൽ വെച്ച് വാർഡ് കൗൺസിലർ ടി ദാക്ഷായണിക്കു നൽകി ചെയർപേഴ്സൺ കെ വി ലളിത നഗരസഭാതല വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തിനാല് വാർഡുകളിൽ നിന്നായി അപേക്ഷ ലഭിച്ചിട്ടുള്ള മുഴുവൻ കർഷകർക്കും പച്ചക്കറി തൈ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. കുറേ വർഷങ്ങളായിട്ട് നഗരസഭ ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരികയാണ്.
വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലേക്കുമായി പദ്ധതിയിലൂടെ ആറ് ലക്ഷം രൂപ ചെലവിൽ തക്കാളി, പച്ചമുളക്, വഴുതിന എന്നിങ്ങനെ രണ്ട് ലക്ഷത്തി പതിനായിരം തൈകളാണ് വിതരണത്തിനൊരുക്കിയിരിക്കുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ജയ, നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ്, കൃഷി ഓഫീസർ കെ വി ഷീന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി ജീവാനന്ദൻ, കർഷകൻ കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. First one news, Payyanur.